Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള നയതന്ത്ര ഉപരോധങ്ങളാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ സഹായം നൽകിയെന്ന് ആരോപിച്ച് അഞ്ച് നടപടികളാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അട്ടാരി അതിർത്തി അടയ്ക്കുക, പാക് പൗരന്മാർക്ക് യാത്രാ വിലക്ക്, പാക് പൗരന്മാർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിടുക, നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കുക എന്നിവയ്ക്കൊപ്പം പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറും ഇന്ത്യ മരവിപ്പിച്ചു. പാകിസ്ഥാൻ ഇതിൽ ഏറ്റവും തിരിച്ചടിയാകാൻ പോകുന്നത് സിന്ധു നദീജല കരാറിലെ ഇന്ത്യയുടെ പിൻവാങ്ങൽ തന്നെയാകുമെന്ന് തീർച്ച. സിന്ധു നദീജല കരാറിന്റെ പ്രാധാന്യം നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ ജലവിതരണ കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റായ അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ച ഈ ഉടമ്പടിയിൽ പറയുന്നത് ഇപ്രകാരം: കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളിലെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചെനാബ്, ജേലം എന്നീ നദികളിലെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണുള്ളത്. ഇതുപ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരുന്നത്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന ഒമ്പത് വർഷത്തോളം നീണ്ട ചർച്ചകൾക്ക് ഒടുവിലായിരുന്നു ഇപ്രകാരം ഒരു കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ തന്നെ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോൾ പോലും പുനഃപരിശോധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഒടുവിൽ ഈ നയത്തിനും മാറ്റം വന്നിരിക്കുകയാണ്. കരാറിൽ നിന്നുള്ള ഇന്ത്യയുടെ പിന്മാറ്റം പാകിസ്ഥാനെ ഏതു രീതിയിൽ ബാധിക്കുമെന്ന് കണ്ടുതന്നെ അറിയണം. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ആശ്രയിച്ച് വരുന്നത്. ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചാൽ പാകിസ്ഥാൻ കടുത്ത ജലക്ഷാമം തന്നെ നേരിടേണ്ടി വന്നേക്കാം. പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളമെത്തുന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെ തന്നെയാണ്. വെള്ളം ലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം തന്നെ രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടെയുണ്ടായാൽ ഭാവി അത്ര സുഖകരമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെയും ഇന്ത്യ പാക് യുദ്ധകാലത്ത് പോലും കരാർ തുടർന്നിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം തുടങ്ങിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ഇന്ത്യ ഈ കരാറിൽ നിന്നും പിന്മാറിയിരുന്നില്ല. എന്നാൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടുകൂടി രണ്ടും കൽപ്പിച്ചിട്ടുള്ള സമീപനമാണ് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് സ്പഷ്ടമാണ്.